കിടപ്പാടം ജപ്തി ചെയ്തതിനെ തുടർന്ന് വിറകുപുരയിൽ കഴിഞ്ഞിരുന്ന ഗൃഹനാഥിയെയും മക്കളെയും നാട്ടുകാർ വീട്ടിൽ കയറ്റിയതിന് തൊട്ടു പിന്നാലെ ബാങ്ക് അധികൃതരെത്തി വീടിന്റെ വാതിൽ പലക വെച്ച് അടച്ചതായി ആക്ഷേപം കിഴക്കേച്ചറായി കരുമത്താഴത്ത് അമ്മണിക്കാണ് ദുരവസ്ഥ അമ്മിണിയും മകനും മകളുമാണ് വീട്ടിൽ താമസം കഴിഞ്ഞ കേരള ബാങ്ക് വടക്കേക്കാട് ശാഖ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വീട്ടിലെത്തി അമ്മിണിയെ പുറത്താക്കി വാതിൽ അടച്ചുപൂട്ടി സീൽ വെച്ചത് ഈ സമയം അമ്മിണി മാത്രമാണ് ഉണ്ടായിരുന്നത് ഇവർ തളർന്നു വീണു അമ്മിണിയുടെയും മക്കളുടെയും ഫോണും വസ്ത്രങ്ങളും പതിവായി കഴിച്ചുകൊണ്ടിരുന്ന മരുന്നുകളും വീട്ടിനകത്തായിരുന്നു വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരാണ് വാതിൽ തുറന്ന് ഇവരുടെ മരുന്നും സാമഗ്രികളും എടുത്തു നൽകിയത് ഇതിനെതിരെ ബാങ്കുകാർ വടക്കേക്കാട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് വിവരമറിഞ്ഞെത്തിയ നാട്ടുകാർ പലക പൊളിച്ച് വീട് തുറന്നു ലോൺ തീർക്കാനുള്ള ശ്രമം സജീവമായി നടക്കുമ്പോൾ ബാങ്കുകാർ വീണ്ടും എത്തി വാതിലിൽ പട്ടിക അടിച്ച് വീണ്ടും പൂട്ടുകയാണുണ്ടായത് ഇതിൽ നാട്ടുകാരിൽ കടുത്ത പ്രതിഷേധമുണ്ടായിട്ടുണ്ട് ബാങ്ക് ശത്രുതാ മനോഭാവത്തിൽ ഇടപെടുന്നു എന്നാണ് ഇവരുടെ ആക്ഷേപം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന മകളുടെ മകളും അവധിക്കെത്തി വീട്ടിലുണ്ട് മാവേലിക്കര രാജാ രയോർമ ആർട്സ് കോളേജിൽ പഠിക്കുന്ന രണ്ടാമത്തെ മകളോട് വീട് ജപ്തി ചെയ്തതിനാൽ അവധിക്ക് വീട്ടിലേക്ക് വരണ്ട എന്ന് അറിയിച്ചിരുന്നു എന്നാൽ വീട് തുറന്നുകൊടുത്ത സന്തോഷത്തിൽ വെള്ളിയാഴ്ച വീട്ടിലെത്തിയപ്പോഴാണ് ബാങ്കിന്റെ നടപടി നടപടിയുണ്ടായത് രണ്ടായിരത്തി പതിനാലിൽ മകളുടെ വിവാഹത്തിനാണ് കേരള ബാങ്ക് വടക്കേക്കാട് ശാഖയിൽ എട്ട് സെന്റ് ഭൂമി ഇടനൽകി നാല് ലക്ഷം രൂപ വായ്പ എടുത്തത് രണ്ടര ലക്ഷം അടച്ചു ഇനി നാല് ലക്ഷം രൂപ കൂടി ബാധ്യതയുണ്ടെന്ന് കാണിച്ചാണ് ബാങ്ക് ജപ്തി നടത്തിയത് അമ്മിണിയുടെ ഭർത്താവ് കുട്ടൻ ഏതാനും വർഷം മുമ്പ് കാൻസർ ബാധിച്ചു മരിച്ചിരുന്നു ലോൺ അവസാനിപ്പിക്കാൻ നാട്ടുകാരും സംഘടനകളും പണം സ്വരൂപിക്കുന്നുണ്ട് സിസിടിവി ന്യൂസ് പുന്നൂർക്കുളം